ഞങ്ങളുടെ ഇന്നത്തെ കളക്ഷൻ, ഞങ്ങളുടെ മുതലാളി എല്ലാ വണ്ടികളും, ഞങ്ങളുടെ പണിക്കാർ തൊഴിലാളികൾ മാത്രം, മുതലാളി ഈ വയനാടിന് വേണ്ടി ചെയ്യുന്ന സേവനം, 2 ദിവസം ചെയ്യുന്ന സേവനം വളരെ അർഹമായ രീതിയിൽ എല്ലാ തൊഴിലാളികളും സഹകരിച്ച് നല്ല രീതിയിൽ നല്ല എല്ലാവരോടും ജനങ്ങളോട് യാത്രക്കാരോട് പറഞ്ഞ് നല്ല രീതിയിൽ കാശുണ്ടാക്കി പാവപ്പെട്ട വയനാടിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങളുടെ മുതലാളിക്ക് തോന്നിയ നല്ല പ്രവൃത്തി, കാരുണ്യ പ്രവൃത്തി ഞങ്ങൾ തൊഴിലാളികളടക്കം അഭിനന്ദിക്കുന്നു.
ഇതിപ്പോ എന്ന് തുടങ്ങിയതാ?
ഇന്നും നാളെയും. ഇന്ന് സഹകരണം നമ്മളെ ആൾക്കാരോട് പെരുമാറുന്ന രീതിയിൽ പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആൾക്കാർ ഇഷ്ടം പോലെ കാശ് നമ്മൾ പറയണ കാശ് തരണേ.
ആളുകളുടെ സഹകരണം എങ്ങനെയുണ്ട്?
അപ്പോൾ അതിൽ 100% സക്സസ്, 100% സക്സസ്. ചീനിക്കാസിന് എല്ലാവിധ ആയുസും ആരോഗ്യവും മംഗളങ്ങളും നേരുന്നു. ജയ്.